ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത് എന്തുകൊണ്ടും ശരി തന്നെയാണ്. കാരണം ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ നമുക്ക് ഒരുപാട് നാള് കള്ളങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് മാത്രമല്ല, ഒരുപാട് നാൾ നമ്മൾ കള്ളങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും പിടിക്കപ്പെടത്തില്ല എന്ന ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. പക്ഷേ ആ കള്ളങ്ങൾ ഒരു നാൾ പിടിക്കപ്പെടും. അന്ന് പിടിക്കപ്പെടുന്ന സമയത്ത് പിന്നെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലായിരിക്കും പൂട്ട് വീഴുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് പിങ്കിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. പിങ്കി വിചാരിച്ചത് താൻ ചെയ്യുന്ന കള്ളങ്ങൾ അല്ലെങ്കിൽ താൻ ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും ആരും പിടിക്കത്തില്ല, അല്ലെങ്കിൽ ഒരാളുടെ മുന്നിലും പിടിക്കപ്പെടത്തില്ല എന്ന് ഒരുപാട് ആത്മവിശ്വാസം പിങ്കിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ആത്മവിശ്വാസം തകരുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പൊ പിങ്കി ചെന്ന് പെടാൻ പോകുന്നത്. എന്തായാലും ഓൾറെഡി ഇന്ദിവരത്തിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളല്ല, വലിയ പൊട്ടിത്തെറികൾ. കാരണം പവിത്രയുടെ അച്ഛൻ വന്നിട്ട് അവിടെ വലിയ വലിയ ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഒന്നെങ്കിൽ പവിത്രയുടെയും അരുണിന്റെയും ഡിവോഴ്സ് നടത്തി പവിത്രയെ തന്റെ കൂടെ പറഞ്ഞയക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ 20 ലക്ഷം രൂപ തന്റെ മകളെ ഇത്രയും നാൾ വളർത്തിയതിന് തനിക്ക് 20 ലക്ഷം രൂപ തരണം. ഈ രണ്ട് ഡിമാൻഡാണ് ഇപ്പോൾ പവിത്രയുടെ അച്ഛൻ വെച്ചിരിക്കുന്നത്. ഇന്ദിവരത്തില് ഒരിക്കലും വിവാഹം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികളെ ഡിവോഴ്സ് വാങ്ങി പോകാറില്ല, തല്ലിപ്പിരിഞ്ഞ് പോകാറുമില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇത് ഈ ഒരു മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് ഉണ്ടാകും എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കാനും അരുന്ധതി തയ്യാറല്ല. അങ്ങനെ അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടക്കുവാണ്. എന്നാൽ അരുണിന് ഭയങ്കര സങ്കടം. അരുൺ വന്ന് പവിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ ഇത്രത്തോളം അധംപതിച്ചു പോയോ, നീ ഇത്രത്തോളം മോശക്കാരിയായിരുന്നു, നിന്നെയാണോ ഇത്രയും നാൾ ഞാൻ സ്നേഹിച്ചത് എന്ന് എനിക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അരുൺ ചോദിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഇത്രയും നാൾ വരെയും അരുണോ അരുണിന്റെ കുടുംബമോ ആരും തന്നെ പവിത്രയോട് സ്ത്രീധനം ചോദിച്ചിട്ടേ ഇല്ല. ഇപ്പൊ പവിത്ര എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അർഹതയില്ലാതെ വന്നവളാണ്, അല്ലെങ്കിൽ കാൽക്കാശിന് ഗതിയില്ലാതെ വന്നവളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ സ്ത്രീധന കാര്യങ്ങൾ അവരാരും പറഞ്ഞിട്ടില്ല. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു കുഴപ്പമില്ലാതിരുന്ന പവിത്ര പെട്ടെന്ന് വന്ന് വഴക്കുണ്ടാക്കുക, സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ വഴക്കുണ്ടാക്കുക, പിന്നെ പവിത്രയുടെ അച്ഛൻ വരിക, അപ്പൊ അതെല്ലാം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ പേരിൽ അരുൺ വഴക്കുണ്ടാക്കി പവിത്രയോട് ദേഷ്യപ്പെട്ടു. എന്നാൽ എന്റെ അച്ഛൻ വന്നത് എന്തുകൊണ്ടും ശരിയാണെന്നും നിങ്ങൾ മനഃപൂർവ്വം ഒന്നെങ്കിൽ അച്ഛന് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യ്, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നത്തിൽ ഇത് അവസാനിക്കൂ എന്ന് പവിത്രയും പറഞ്ഞു. എന്നാൽ താനിനി ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യും, ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ ഇപ്പൊ അനുഭവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു സങ്കടം അരുണിന്റെ മനസ്സിലുണ്ട്. എന്നാൽ പവിത്രയ്ക്ക് ഒരു ഭാഗത്ത് സങ്കടമുണ്ട്. കാരണം താൻ എന്ത് ചെയ്യും, ഇതിന്റെ ഈ ഒരു കാര്യത്തിൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ താൻ കാരണം എല്ലാവരും വേദനിക്കുന്നുള്ളോ എന്തോ ഒരു സങ്കടവും പവിത്രയ്ക്കുണ്ട്. ഈ സംസാരങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണ് നേരെ താഴെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുവാണ്. മോഹിനിയും മഹേശ്വരനും ലക്ഷ്മിയും കൂടി ചേർന്നിട്ട് പവിത്രയെ വിളിച്ചു വരുത്തി. എന്നിട്ട് പവിത്രയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് വരെ നിന്നോട് ഒരു സ്ത്രീധനത്തിന്റെ കാര്യമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ നീ എന്ത് ധൈര്യത്തിലാണ് നിന്റെ അച്ഛൻ ഇവിടെ വന്ന് സംസാരിച്ചത് എന്നൊക്കെ മോഹിനിയും സംസാരിച്ചു. എന്നാൽ തന്റെ അച്ഛൻ പറഞ്ഞതിന് ഒരു തെറ്റുമില്ല എന്നും ഇന്ന് വരെ നിങ്ങൾ ആരും സ്ത്രീധനത്തിന്റെ പൈസ സ്ത്രീധന കാര്യം ചോദിച്ചിട്ടില്ല. എന്നാൽ അർഹതയില്ലാതെ കയറി വന്നവൾ അല്ലെങ്കിൽ ഇത് കാൽക്കാശിന് ഗതിയില്ലാതെ കയറി വന്നവൾ എന്നൊക്കെ എത്രയോ പേരെന്നെ കുത്തി നോവിക്കാറുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ഇരുട്ടടി തന്നെ അല്ലെങ്കിൽ ഒരു പണി തന്നെയാണ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിചാരിച്ചോ എന്നൊക്കെ പവിത്ര പറഞ്ഞു. അതിന്റെ പേരിൽ മഹേശ്വരനാണെങ്കിലും മോഹിനിയാണെങ്കിലും ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. മഹേശ്വരൻ പറഞ്ഞത് ഇങ്ങനെ പ്രശ്നങ്ങൾ രണ്ടു കൂട്ടരും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് എവിടെയും ചെന്നെത്തത്തില്ല, പ്രശ്നങ്ങൾ നീണ്ടു നീണ്ടു പോവത്തേ ഉള്ളൂ. ഒരിക്കലും ഈ ഒരു കാര്യത്തിന് 20 ലക്ഷം രൂപയൊന്നും തരാനായിട്ട് ഏട്ടത്തി ഒരുക്കമല്ല. പിന്നെ നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിന്നെ ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, എന്നിട്ട് ഈ വിവാഹ ബന്ധം വേർപെടുത്തും, അരുണിന്റെയും നിന്റെ വിവാഹ ബന്ധം വേർപെടുത്തും. അത് മാത്രമേ ഇനി ഇതിന് ഒരു പ്രശ്നം പരിഹാരമുള്ളൂ, അല്ലെങ്കിൽ നിനക്കാണ് അതിന്റെ എല്ലാത്തിന്റെയും ദോഷം വരാൻ പോകുന്നത് എന്നൊക്കെ മഹേശ്വരൻ പറഞ്ഞു. കൂടാതെ ലക്ഷ്മിയും പറഞ്ഞു, നിന്നോട് ഇതുവരെ നമ്മൾ സ്ത്രീധനത്തിന്റെ കാര്യം ചോദിച്ചിട്ടില്ല, പക്ഷെ നീ എന്ത് ധൈര്യത്തിലാണ് അല്ലെങ്കിൽ എന്ത് ആലോചിച്ചിട്ടാണ് നീ ഈ ഒരു പ്രശ്നത്തിലെടുത്ത് ചാടിയത് എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചു. എന്നാൽ ലക്ഷ്മി അമ്മായി എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നും എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് അച്ഛൻ പറഞ്ഞ പൈസ കൊടുത്ത് തീർക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു ഊരാക്കുടുക്കിലായിരിക്കും ചെന്ന് ചാടാൻ പോകുന്നത് എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് പവിത്ര അങ്ങ് കയറിപ്പോയി. അപ്പൊ പവിത്ര കയറി പോയെങ്കിൽ പോലും പവിത്ര പറഞ്ഞതെല്ലാം കേട്ടിട്ട് എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴും അതുപോലെ തന്നെയാണ് പവിത്രയും സങ്കടത്തില്. പവിത്രയ്ക്ക് ഒരിക്കലും തന്റെ അച്ഛനെ ഇത് അകറ്റി നിർത്തി ഇന്ദീവരത്തെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ സജയനുമായിട്ടുള്ള വിവാഹത്തിന്റെ സത്യങ്ങൾ എല്ലാവരോടും പറയും. അതല്ല അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ദീവരത്തെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദീവരത്തിൽ നിന്നും തന്നെ ഇറക്കി വിടേണ്ട അവസ്ഥ എത്തും. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് പവിത്ര. അവസാനം ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ പിങ്കിയും പിങ്കിയുടെ ചിറ്റ ഗിരിജയും ഭയങ്കര സന്തോഷത്തിലാണ്. ഇത്രയും പൊട്ടിത്തെറിയും കലഹങ്ങളും ഇന്ദീവരത്തിൽ നടക്കുവാണല്ലോ, ഇതിന്റെ ഇടയിൽ കൂടി നമ്മളായിട്ട് ഒന്നിനെ ഇടപെടേണ്ട ആവശ്യമില്ല. അവസരം കിട്ടുമ്പോൾ പവിത്രയുടെ അച്ഛനെ ചേർത്ത് നിർത്തണം, അച്ഛനെ കൂടെ നിർത്തണം, അതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ ഗൗതമിനെ വിളിച്ചിട്ട് ആ ഒരു രാമേശ്വരത്ത് പോകുന്ന കാര്യം നീ സംസാരിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞാനിപ്പോ സംസാരിക്കാം. അങ്ങനെ ഗൗതമിനെ വിളിക്കുവാണ്. അപ്പൊ ഗൗതം ജോലിയിലായിരുന്നു. ഗൗതമിനെ വിളിച്ചു. എന്നിട്ട് രാമേശ്വരത്ത് പോകുന്ന കാര്യം ഗൗതം ഇതുവരെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും ഞാൻ എന്തായാലും ഒരുക്കങ്ങൾ നടത്താൻ പോവുകയാണ്, ഗൗതം എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പറയണം, ഇനി പിന്നത്തേക്ക് എന്ന് മാറ്റിവെക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണ് നമ്മൾ പോകുന്നത്, കാറിലാണെങ്കിൽ കാറിൽ, ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ, അത് ഗൗതമിന് തീരുമാനിക്കാം. പക്ഷേ ഉടനെ തന്നെ പോകണം, ഉടനെ എന്ന് പറയുമ്പോൾ 2 ആഴ്ചക്കകത്ത് വെച്ച് തന്നെ പോയിരിക്കണം എന്ന് പിങ്കി പറഞ്ഞ് കോൾ വെച്ചു. എന്നാൽ ഗൗതമിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ പിങ്കി എന്തെങ്കിലും ചെയ്തു കൂട്ടും എന്ന് ഗൗതമിന് അറിയാമായിരുന്നു. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് ഗൗതം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ വന്ന് പെടുമ്പോഴാണ് ദൈവദൂതനെ പോലെ ആരെങ്കിലും വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് രക്ഷകരായിട്ട് ഒരാൾ വരുന്നത് എന്ന് പറയുന്നത് പോലെയായിരുന്നു ഇന്ന് ഗൗതമിന് രക്ഷകനായിട്ട് ഒരാൾ വന്നത്. ഇതുവരെയും പിങ്കിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, തൻ്റെ കുഞ്ഞിനെ ഒരാപത്തും കൂടാതെ തൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യണം, എന്നാൽ പിങ്കിയുടെ ഈ വലിയൊരു വലയത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടുകയും ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ സമയത്ത് ഗൗതമിന് ഒരു കോള് വന്നു. അതായത് നമ്മുടെ നന്ദ ഒരു പെൺകുട്ടിയും ഭർത്താവിനെയും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് നന്ദയുടെ കുഞ്ഞിനെ ജന്മം നൽകാനായിട്ട് നന്ദയുടെ കുഞ്ഞിനെ ആ ഒരു ഗർഭപാത്രത്തിൽ ചുമക്കാനായിട്ട് തയ്യാറായിരുന്നത്. അവരെ കബളിപ്പിച്ചുകൊണ്ടാണ് പിങ്കി സറോഗസിക്ക് വിധേയാവേണ്ട ഒരു അവസ്ഥയിലെത്തിയത്. ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് നമ്മുടെ ഗൗതമിനെ വിളിച്ചത്. എന്നിട്ട് തനിക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്നും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ട് ഗൗതം സാർ എത്രയും പെട്ടെന്ന് വരണം. അപ്പോൾ ഗൗതം ശരി, ഞാൻ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ എത്താം. അങ്ങനെ ഗൗതമിനോട് അയാൾ സ്ഥലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഗൗതമും അയാളും കൂടി വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ആദ്യം ഗൗതമിനോട് അപ്പൊ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ നിങ്ങൾ വന്നത് എന്താ? അപ്പോ അന്ന് സാറ് സറോഗസിയുടെ കാര്യങ്ങൾ പറയാനായിട്ട് സാറും ഭാര്യയും കൂടി അന്ന് എൻ്റെ വീട്ടിൽ വന്നില്ലായിരുന്നു. അന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാർ ഒരു ചെക്ക് തന്നായിരുന്നു ഞങ്ങൾക്ക്. ആ ചെക്ക് തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എന്ത് പറ്റി? അല്ല, ഞങ്ങൾക്ക് ഈ ചെക്കിന്റെ ആവശ്യമില്ല. അന്ന് ചില അപ്രതീക്ഷിത സംഭവങ്ങൾ കാരണം ഞങ്ങൾക്ക് ഈ ഒരു സറോഗസിക്ക് ചെയ്യാനായിട്ട് പറ്റാതെ ആയിപ്പോയി. എന്തായാലും ഞങ്ങൾക്കിനി ഈ ചെക്ക് വേണ്ട എന്നൊക്കെ ഗൗതമിനോട് പറയുമ്പോൾ, നിങ്ങൾ ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ മുന്നിൽ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചെക്ക് തന്നത്. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ ചെക്ക് ഉപകരിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് ഗൗതം പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അയാൾ സത്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ ശരിയാണ്, ഞങ്ങൾക്ക് കുറച്ച് പൈസയുടെ ആവശ്യങ്ങളുണ്ട്, എന്നാൽ ഒരിക്കലും ഈ ചെക്ക് വാങ്ങാനുള്ള അവസ്ഥയിലല്ല ഞാൻ. അത്രത്തോളം എൻ്റെ ഭാര്യ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തു എന്ന് ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ആ തെറ്റിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പറ്റിയില്ല, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് സാറിനോട് ഈ സത്യം തുറന്നു പറയാനായിട്ട് ഞാൻ വന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ സറോഗസിക്ക് ഞാനും എൻ്റെ ഭാര്യയും കൂടി സറോഗസിക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയ സമയത്ത് ആ ഒരു പെൺകുട്ടി വന്നു എന്നും ആ പെൺകുട്ടി വന്നിട്ട് ഞങ്ങളോട്, അത് ഡോക്ടറിന്റെ വേഷത്തിലാണ് പെൺകുട്ടി വന്നത്. സത്യം പറഞ്ഞാൽ പിങ്കി ആയിരുന്നു അന്ന് വന്നത്. ആ പിങ്കി ആ ഒരു വേഷത്തിൽ വരികയും വന്നിട്ട് ഞങ്ങളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒരു ലാബിൽ കൊണ്ടാക്കി ടെസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അവിടെ കാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഓട്ടോ വിളിച്ച് വരുമ്പോഴത്തേക്കും ആ പെൺകുട്ടി സറോഗസി കഴിഞ്ഞ് പോയി എന്ന് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഭാര്യ പോയത്. പോയപ്പോൾ പിങ്കി ആയിരുന്നു എന്നും പിങ്കി ഒരുപാട് കാര്യങ്ങൾ അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. അങ്ങനെയാണ് പിന്നെ അവൾ തിരിച്ചു വന്നത്. അതാണ് സത്യങ്ങളൊന്നും തുറന്നു പറയാതെ ഞങ്ങൾ അവൾ ഇറങ്ങി വന്നത് എന്നൊക്കെ ഗൗതമിനോട് പറഞ്ഞു. ആ പെൺകുട്ടി തന്നെയാണ് ഇപ്പോൾ ഗൗതം സാറിന്റെയും നന്ദ മാഡത്തിന്റെയും കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നത് പിങ്കി എന്ന് അയാൾ സത്യം തുറന്നു പറഞ്ഞു. ഇപ്പൊ ഗൗതമിന് ഭയങ്കര ഷോക്കായിരുന്നു. അതിന്റെ കൂടെ അയാൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എനിക്ക് ഇപ്പൊ ഇത് ഈ ഒരു സത്യം സാറിനോട് തുറന്ന് പറയാൻ കാരണം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ആ ഒരു പെൺകുട്ടി കാരണം ഗൗതം സാറിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം ആ പെൺകുട്ടി തരത്തില്ല, ഒരു ദുഷ്ടയാണ്, ഒരു ക്രിമിനലാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്ന് ഗൗതമിനോട് അയാൾ പറഞ്ഞു. പക്ഷേ ഗൗതമിന് അപ്പോൾ ഷോക്കായത് മറ്റൊരു കാര്യത്തിലാണ്. അന്ന് നന്ദ പറഞ്ഞിരുന്നു, ഒരിക്കലും പിങ്കി നല്ലൊരു കാര്യത്തിനല്ല, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഉറപ്പായിട്ടും പിങ്കി തന്നെയാണ് കളിച്ചിരിക്കുന്നത്, ഈ സറോഗസിക്ക് അവരെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കി തന്നെയാണ് ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് താനത് വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പോ ആ സത്യങ്ങൾ അറിഞ്ഞ ഒരു ഷോക്കിലായിരുന്നു ഗൗതം. എന്തായാലും നിങ്ങൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്തുകൊണ്ടും നന്നായി. ഈ ചെക്ക് നിങ്ങൾ തന്നെ വെച്ചു. എനിക്ക് നിങ്ങളെ കൊണ്ടൊരു സഹായം ആവശ്യമാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളുടെ സഹായം ആവശ്യമാണ് എന്ന് ഗൗതം അയാളോട് പറഞ്ഞു. എന്നാൽ എന്ത് സഹായത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് അയാള്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇതുവരെ പിങ്കി നല്ലവളാണ്, അല്ലെങ്കിൽ നല്ലവളെന്നല്ല, എങ്കിലും പിങ്കി ഇതിന്റെ പിന്നിൽ ഇല്ല എന്ന് ഗൗതം വിശ്വസിച്ചു. എന്നാൽ ഇതിന്റെ പിന്നിൽ എല്ലാത്തിനും കാരണം പിങ്കിയാണ് എന്ന് അറിഞ്ഞപ്പോ ഇനി ഗൗതം എന്ത് തീരുമാനത്തിലോട്ടായിരിക്കും പോകുന്നത്? ഈ ഒരു പ്രശ്നം കാരണം പിങ്കിയുടെ ജീവിതം വലിയൊരു തുലാസിൽ തന്നെ ആയിരിക്കും എത്തിപ്പെടാൻ പോകുന്നത്. ഈ ഒരു പ്രശ്നം കാരണം പിങ്കിയുടെയും ഒന്നാമത്തെ കാര്യം ഗിരിജ അവിടുന്ന് ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിങ്കിയുടെ ജീവിതവും തകരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പിങ്കി ഈ ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാൽ ഉടൻ തന്നെ പിങ്കിയെ ചവിട്ടി പുറത്താക്കും. കൂടാതെ പിങ്കിയുടെ ജീവിതത്തിൽ ഒരു വലിയൊരു തിരിച്ചടിയായിട്ട് ഒരാളും കൂടി വരും. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.